പിന്നെ ഇത്രയും നാൾ പോലെയല്ല ഇനിയുള്ള പി ടി എ വരാൻ പോകുന്നത്. വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കുട്ടികളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും പിന്നെ അവരെ ഒരിക്കലും മെന്റലി ഹരാസ് ചെയ്യുന്ന ഒരു പ്രവൃത്തി ഇനി സ്കൂളിൽ നിന്ന് ഉണ്ടാവില്ല എന്ന് മാനേജ്മെന്റ് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അങ്ങനെ വരുന്ന ഏത് ടീച്ചറാണെങ്കിലും ഏത് സ്റ്റാഫാണെങ്കിലും ഉടനടി നടപടിയെടുക്കുമെന്നും മാനേജ്മെന്റ് ഞങ്ങളോട് അറിയിച്ചിട്ടുണ്ട്. നല്ലൊരു ഹെൽത്തി അറ്റ്മോസ്ഫിയർ ഇനി സെന്റ് ഡൊമിനിക് സ്കൂളിൽ ക്രിയേറ്റ് ആവും. നല്ല സ്കൂള് നമ്മുടെ കൂടെ, ഞങ്ങളെന്നും ഞങ്ങളുടെ സ്കൂളിൻ്റെ ഭാഗമാണ്. ഒരിക്കലും ഒരാൾക്കും സെന്റ് ഡൊമിനിക്കിനെ താഴ്ത്തിക്കെട്ടാൻ ഇനി അവസരമില്ല. ഈ ഈ സംഭവിച്ച സംഭവം ഇതോടുകൂടി തീരുന്നു. ഇനി ഒരു ashirnanda ഇവിടെ ഉണ്ടാവില്ല എന്നും മാനേജ്മെന്റ് ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ അത് ഞങ്ങളിപ്പോഴാണ് ക്രിയേറ്റ് ആയത്.
അതിപ്പോൾ ഞങ്ങളിപ്പോൾ പ്രധാ അതെ, അത് ഞങ്ങളുടെ ആവശ്യം തന്നെയാണ്.
ആ അത് മനസ്സിലായി.
അത് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ അതിൻ്റേതായിട്ടും നിയമ നടപടികളായിട്ട് മുന്നോട്ട് തന്നെ പോകുന്നത്. അപ്പോൾ അതിനെ കുറിച്ചുള്ള ചർച്ചകളൊക്കെ ഇനി പെട്ടെന്ന് വേണം. ഇപ്പോൾ ഇത്രയും പെട്ടെന്ന് നമ്മൾ ഏറ്റവും പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ. ബാക്കി സ്കൂൾ മുടക്കാതെ ബാക്കി സ്കൂളുകളുടെ ആ ഒരു വിക്ടിമിന് അങ്ങനെ ഒരു കുട്ടി ഇനി ഇവിടെ ഉണ്ടാവാൻ പാടില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ പേരൻസിൻ്റെ ഭാഗത്ത് നിന്ന്.
സ്കൂൾ മുടക്കാതെ പെട്ടെന്ന് ഓപ്പൺ ചെയ്യാം. പിന്നെ അവരും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥന്മാരും പറഞ്ഞിട്ടുണ്ട്
അതെ, പോലീസ്, നമ്മുടെ ശ്രീകൃഷ്ണപുരം D Y S P sir മുതലേ സർക്കിൾ വരെ എല്ലാവിധ പിന്തുണകളും ഞങ്ങൾക്ക് ഉണ്ടാവുമെന്നും, അതെ, അത് നീതിക്ക് വേണ്ടിയിട്ട് ഒപ്പം ഉണ്ടാവുമെന്ന് അവരും പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട് ആശനന്ദയ്ക്ക് നീതി കിട്ടും. ആ ഉണ്ട് ഉണ്ട് നൂറ് ശതമാനം.
നൂറ് ശതമാനം നൽകിയിരിക്കും. അത് നമ്മുടെ കൂടെയുള്ള ഒരു കുട്ടി തന്നെയല്ലേ, അവർക്ക് എല്ലാവിധ സംരക്ഷണവും കിട്ടിയിരിക്കും.